മഞ്ജു വാര്യർ, ദിലീപ്, മീനാക്ഷി എന്നിവരുടെ വാർത്തകൾക്കെന്നും ഒട്ടനവധി ആരാധകരാണുള്ളത് എന്ന് തന്നെ വേണം പറയാൻ. ഇക്കഴിഞ്ഞ ദിവസം നല്ല കിടിലൻ ഡാൻസ് നമ്പറുമായിട്ടാണ് മീനാക്ഷി എത്തിയിട്ടുണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയയിൽ അത്ര കണ്ട് സജീവമല്ലെങ്കിലും ഞൊടിയിടയിലാണ് മീനാക്ഷിയുടെ നൃത്തം തരംഗമായി മാറിയിരിക്കുന്നത്. വളരെ അപൂർവമായാണ് മീനാക്ഷി പോസ്റ്റ് പങ്കുവെക്കാറുള്ളത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഷാരൂഖ് ഖാന്റെ ചിത്രമായ ചെന്നൈ എക്സ്പ്രസിലെ തിത്ലി എന്ന ഗാനത്തിനാണ് മീനാക്ഷി നൃത്തം ചെയ്തിട്ടുള്ളത്. അതോടെ അമ്മയുടെ കഴിവാണ് മകൾക്കെന്നും എന്തൊരു മെയ്വഴക്കമാണിത് എന്നുമൊക്കെയുള്ള കമന്റുകളാണ് വന്നു തുടങ്ങിയിരിക്കുന്നത്. ചുവപ്പ് നിറത്തിലുള്ള കലങ്കാരി ലെങ്തി കുർത്തിയും കറുപ്പ് ലെഗിങ്സുമായിരുന്നു മീനാക്ഷിയുടെ വേഷം. ടെറസിൽ വെച്ചാണ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. തനിച്ചായിരുന്നു ഇത്തവണത്തെ നൃത്തം. 3 ലക്ഷത്തോളം ലൈക്സും ഏകദേശം 4 മില്യന് അടുത്തുള്ള കാഴ്ചക്കാരെയുമാണ് മീനാക്ഷിയുടെ നൃത്തം വാരിക്കൂട്ടിയിട്ടുള്ളത്. നൃത്തമൊക്കെ തരംഗം സൃഷ്ടിച്ചതോടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന മറ്റൊരു കാഴ്ചയും ഉണ്ടായിരിക്കുകയാണ്. മീനാക്ഷിയുടെ നൃത്തത്തിന് ലൈക്കടിച്ചവരിൽ അമ്മാവൻ മധു വാര്യരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയവും സന്തോഷകരവുമായ കാഴ്ച. അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയപ്പോൾ മീനാക്ഷി അച്ഛന്റെ ഒപ്പമാണ് പോയത്. അന്നു മുതൽ കുട്ടിക്ക് എതിരെ വിമർശനവും വന്നിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് മഞ്ജു വാര്യരുടെ അച്ഛൻ മരിച്ചപ്പോൾ മകളെയും കൂട്ടിയെത്തിയ ദിലീപിന്റെ ചിത്രവും വീഡിയോയും ഏറെ വൈറലുമായിരുന്നു. പിന്നെ ഒരു സംഗമം ആരാധകർ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എങ്കിലും മഞ്ജുവിനെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള മീനാക്ഷിയുടെ ഫോട്ടോഷോപ്പ് ചിത്രങ്ങൾ വരെ വിവിധ ഫാൻസ് പേജുകളിൽ നിറയാറുണ്ട്. എന്നാൽ ഇതിനൊക്കെ പിന്നാലെയാണ് അമ്മാവൻ അനന്തരവൾക്ക് ഒപ്പം ഉണ്ടെന്ന തെളിവ് ആരാധകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഇവരൊക്കെ തമ്മിൽ ഇപ്പോഴും നല്ല സ്നേഹമാണ്, വെറുതെ സോഷ്യൽ മീഡിയയിൽ പേഴ്സണൽ ജീവിതം തുറന്നു കാണിക്കാനുള്ള മടി കൊണ്ടാകും ചിത്രങ്ങളൊന്നും പങ്കിടാത്ത എന്നും മറ്റുമൊക്കെയുള്ള കമന്റുകളാണ് പുത്തൻ വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. എന്തൊക്കെ തന്നെയായാലും ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും തങ്ങൾ കാത്തിരിക്കുന്ന സന്തോഷ വാർത്ത എത്തും. മഞ്ഞുരുകി തുടങ്ങിയതിന് തെളിവാണ് ഇതൊക്കെ എന്നും ആരാധകർ പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.